വർണ്ണങ്ങളുടെ, വിസ്മയങ്ങളുടെ, വരകളുടെയൊക്കെ ലോകമായി I F F K വേദി പലപ്പോഴും മാറാറുണ്ട്. എല്ലാ കൊല്ലവും നമ്മളത് കാണാറുള്ളതാണ്. അത്തരത്തിൽ വ്യത്യസ്തമായ വരകളുടെ ഒരു ലോകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ I F F K വേദിയിൽ ടാഗോർ തിയേറ്ററിൽ എത്തിയപ്പോൾ ഇവിടെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളുണ്ട്. അതിലേറെ വ്യത്യസ്തമെന്ന് തോന്നിയ അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ ഏറെ ആകർഷമാകുന്ന ഒരിടത്തേക്കാണ് ഞാനിപ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടാൻ പോകുന്നത്. ഞാനിപ്പോൾ പോകുന്നത് അങ്ങോട്ടാണ്. എന്താണ് പേര്? ഓക്കെ, ഞാനേ ഇവിടെ ഒരുപാട് ഈ ബുക്കിലിരിക്കുന്ന കണ്ടാണ് ഇങ്ങനെ കയറിയത്. നോക്കിയപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നുണ്ട്. എന്നെ കൂടെ ഒന്ന് വരയ്ക്കാവോ? തീർച്ചയായും വരയ്ക്കും. Okay, thank you. അപ്പോൾ ഒട്ടേറെ വ്യത്യസ്തമായ അല്ലെങ്കിൽ നമുക്ക് വർണ്ണക്കാഴ്ചകളെല്ലാം ഈ I F F കെയുടെ ഒരു ഭാഗമാകാറുണ്ട്. അപ്പോൾ അതുവഴി നമ്മൾ ഈ ഒരു കടന്നു വന്ന വഴിയിലാണ് നമ്മൾ ഇത്തരത്തിൽ വ്യത്യസ്തമായൊരു കാഴ്ച കണ്ടത്. ഒരു കോമിക് കാഴ്ചയായിരുന്നു കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വരയ്ക്കുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ എന്താണ് ഈ ഒരു I F F K വേദിയിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
ഞാൻ I F കെയിൽ വരാറുണ്ടായിരുന്നു. ഞാൻ ഇവിടെ സി ടിയിൽ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു ഞങ്ങൾ ഞാനും എൻ്റെ പാർട്ട്ണറാണ്, രണ്ടുപേരും ആർക്കിടെക്ട്സാണ്.
എന്താണ് പേരെന്താണ്?
മോഹിത് എന്നാണ് പേര്.
എവിടെയാണ് സ്വദേശം? എവിടെയാണ്?
പാലക്കാടാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ എറണാകുളത്ത് സെറ്റിൽഡാണ്.
എന്താണ് പേരെന്താണ്?
മാൽവിക.
സ്വദേശം?
ഞാൻ കോഴിക്കോടാണ്. ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് എറണാകുളത്ത് താമസിക്കും.
അപ്പോൾ ഈ ഒരു ആശയം അല്ലെങ്കിൽ എന്താണ് ഇവിടെ നമുക്ക് വരുന്ന ആൾക്കാർക്ക് ഈ പ്രേക്ഷകർക്കായി കരുതി വയ്ക്കുന്നത് എന്തൊക്കെയാണ്?
ഞങ്ങൾക്ക് രണ്ട് പ്രോഡക്ട്സാണുള്ളത്. ഒന്ന് mashi എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ സ്കെച്ച് ബുക്ക് ബ്രാൻഡാണ്. ഞങ്ങൾ ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ സ്കെച്ച് ബുക്കുകൾ ഞങ്ങൾ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന സ്കെച്ച് ബുക്കുകളാണ്.
ബേസിക്കലി ആൾക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു സ്കെച്ച് ബുക്ക് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അത് കുറേ കാലം എടുത്തു അത് തീരാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൽ ഞങ്ങൾക്ക് കുറേ എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങളെന്നും എന്തൊക്കെയാണ് നന്നാക്കണ്ടേന്നൊക്കെയുള്ള ഒരു ഐഡിയ കിട്ടി. പിന്നെ ഒരു ഒരു ആർട്ടിസ്റ്റ് കമ്മ്യൂണിറ്റി തന്നെ ഉണ്ട് ആളുടെ ഫ്രണ്ട്സായിട്ട്. അവരോടൊക്കെ ചോദിച്ച് ഒരു നല്ലൊരു ബുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ഇത്. അങ്ങനെ ഫൈനലി ഉണ്ടാക്കിയ രണ്ട് പ്രോഡക്ട്സാണിത്. നമ്മൾ പെർഫെക്റ്റാന്ന് പറയില്ല, പക്ഷെ ഞങ്ങളുടെ ബെസ്റ്റ് നമ്മൾ ചെയ്ത് നല്ലൊരു പ്രോഡക്റ്റ് കൊടുക്കുക എന്നുള്ളതായിരുന്നു. സോ I മോഹിത്താണ് വരയ്ക്കുന്നത്.
okay, Mohit മോഹിത്താണോ വരയ്ക്കുന്നത്? മോഹിത്, ഇപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് രണ്ട് കോമിക് സീരീസുകളാണല്ലേ, എന്താണ് അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് എത്തുന്നത്?
അതായത് ഞാൻ പണ്ട് എഴുതി വെച്ച രണ്ട് കോമിക്കുകളാണ്. ഞാൻ ചെറുതായിട്ട് നോട്ട് പാഡിൽ എഴുതി വെച്ച രണ്ട് കോമിക്കുകൾ. അത് ഞാൻ ഇപ്പോൾ ഒരു I C F എന്ന് പറഞ്ഞിട്ടൊരു ഇൻഡി കോമിക് ഫെസ്റ്റ് വരുന്നുണ്ട്, അതിന് വേണ്ടി ഞാൻ ചെറുതായിട്ട് ചെയ്തതാണ്. അപ്പം അതിനകത്ത് ചെറുതായി തമാശയുള്ള ഒരു ഇതുണ്ട്, കുറച്ചുകൂടെ ഒരു സീരിയസ് നോട്ടായിട്ടുള്ള ഒരു സാധനമുണ്ട്.
സീരിയസ് ആയത്
അപ്പോൾ അത് ഞാൻ എല്ലാം കൊച്ചിയിൽ ബേസ്ഡ് ആയിട്ടുള്ള അവിടെ കാണുന്ന കാഴ്ചകളായിട്ടുള്ള ഒരു ഇതാണ് ജീവിതമാണ്.
സ്വന്തം ജീവിതമാണ്. ആ ഓക്കെ. മറ്റൊന്ന് പോർട്രേറ്റ് വരച്ചു, എന്നെ വരച്ചു, മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പടമാക്കി. <laughs> ഓക്കെ, അപ്പോൾ ഈ പോർട്രേറ്റൊക്കെ വരയ്ക്കുന്ന അല്ലെങ്കിൽ ആർട്ട് എവിടെ നിന്നാണ് ബേസിക്കലി പഠിച്ചത്, എവിടെ നിന്നാണ്?
ആർട്ടായിട്ട് പഠിച്ചില്ല, ഞാൻ ആർക്കിടെക്ചറായിരുന്നു എൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അത് കഴിഞ്ഞ് ഞാനൊരു കമ്മ്യൂണിക്കേഷൻ ഡിസൈനിലൊരു മാസ്റ്റേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഒരു ആറ് മാസമായിട്ട് ഫ്രീലാൻസിങ് ആണ്, ഇല്ലസ്ട്രേഷനും അങ്ങനെയൊക്കെ ആയിട്ട്.
അപ്പോൾ ഈ വരുന്ന കാഴ്ചക്കാർക്കായി എന്തെല്ലാം കൗതുകങ്ങൾ ഈ കോമിക് അല്ലാതെ മറ്റെന്താണ് അവരെ ലൈവായിട്ട് വരച്ചു കൊടുക്കാറുണ്ടോ, അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന അനുസരിച്ച് എങ്ങനെയാണ്, എന്താണ്?
ഇല്ലില്ല, അത് ഞങ്ങൾ ഇന്ന് എത്തിയേ ഉള്ളൂ. അപ്പം ആ, അത് അങ്ങനെയുള്ള പ്ലാൻസ് ഇല്ല ഇതുവരെ. പക്ഷേ അത് ഞാൻ ഈ വര വരയ്ക്കുന്നത് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു.
അല്ല, ഈ പുസ്തകങ്ങൾ മുഴുവൻ ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് ചിത്രങ്ങളുണ്ട്. അതെല്ലാം ഈ വേദിയിലെ പല ഭാഗത്തു നിന്നുള്ള ചിത്രങ്ങളാണെന്ന് മനസ്സിലായി. അപ്പോൾ എങ്ങനെയാണ് അവിടെ പോയിരുന്ന് അത് കണ്ട് മനസ്സിൽ കണ്ട് വരച്ചതാണോ, ഇവിടെ ഇരുന്ന് തന്നെ വരച്ചതാണോ, അതോ ആ വേദികളിൽ പോയപ്പോൾ കണ്ടതാണോ?
ആ, അത് കഴിഞ്ഞ I F കെയിലുള്ള, അത് കഴിഞ്ഞ വർഷത്തെ ബുക്കായിരുന്നു. കഴിഞ്ഞ I F കെയിൽ ഞാനിവിടെ വന്ന് ഞാൻ ഒരുപാട് സിനിമകൾ കണ്ട് ആ സമയത്ത് ഒഴിവ് കിട്ടിയപ്പോൾ ഇരുന്ന് വരച്ചതാണ്. ഇപ്രാവശ്യം സിനിമ കാണാൻ സമയം കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പം ഇനി
ഏതായാലും ഈ കോമിക്കുകൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തട്ടെ, എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടെ, mashi ഒരു വലിയ ബ്രാൻഡായി തന്നെ മാറട്ടെ. എല്ലാവിധ ആശംസകളും.
thank you.
Thank you, thank you for the photo. Thank you, thank you.
Thank you sir.